Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരള പി എസ് സിയുടെ ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് ടു എക്സാമിന്റെ ഫൈനൽ ആൻസർ കീ ആണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രസിദ്ധീകരണങ്ങളിൽ പെടാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം, വേദാധികാര നിരൂപണം, അരുൾ നൂൽ. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. നെക്സ്റ്റ്, ക്യാപ്റ്റൻ ഡിലനോയ് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കുളച്ചൽ യുദ്ധം. ഇൻ മെമ്മോറിയം എന്ന പേരിൽ പ്രശസ്തമായ ചിത്രം വരച്ചത് ആരാണ്? Correct answer Joseph Noel Paton. താഴെ പറയുന്നവരിൽ ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അതായത് ആനി ബസന്റ്, എസ് സുബ്രഹ്മണ്യ അയ്യർ, ലോകമാന്യ തിലക്. ഫ്രാൻസിലെ ജേക്കോബിൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യയിലെ ഭരണാധികാരി ആരാണ്? Correct answer Tipu Sultan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അന്താരാഷ്ട്ര ഒട്ടക വർഷം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഭൂമി സൂര്യനോട് അടുത്തു വരുന്ന സൂര്യ സമീപന ദിനം എന്നാണ്? കറക്റ്റ് ആൻസർ ജനുവരി മൂന്ന്. നമ്മുടെ രാജ്യത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഏതാണ്? Correct answer Dehradun. സഹ്യാദ്രിയിലെ മഹാബലേശ്വറിന് അടുത്തു നിന്നും ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദി ഏതാണ്? ആൻസർ കൃഷ്ണ നദി. പത്താമത്തെ question P S C cut ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ഇന്ത്യയിലെ ദേശീയ ജലപാത ഏതാണ്? Answer N W three. വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം ഏതാണ്? ആൻസർ അനുവാദിനി. താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധം ഇല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അതായത് മനുഷ്യ വിഭവശേഷി വികസനം ആയിരുന്നു ലക്ഷ്യം എന്നതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. പതിനാലാമത്തെ ക്വസ്റ്റ്യനും റദ്ദ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? കറക്റ്റ് ആൻസർ ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. താഴെ പറയുന്നവയിൽ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ വാണിജ്യ ബാങ്കുകൾ. താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ഇതിന്റെ വക്താവ് എം എസ് സ്വാമിനാഥൻ ആണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഇത്. പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ആൻസർ ഒന്നാം സ്ഥാനം. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? ആൻസർ അരവിന്ദ് പനഗരിയ. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് ഒന്നും മൂന്നും നാലും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെട്ട ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി നിർദ്ദേശിച്ച രൂപരേഖ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ സ്ഥാപിക്കപ്പെട്ട പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങൾ പരോക്ഷ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. ജനസംഖ്യ ആനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും നാട്ടുരാജ്യത്തിനും സീറ്റുകൾ അനുവദിച്ചിരുന്നു. ഇതാണ് ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന വിഷയങ്ങളെ ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ലിസ്റ്റുകൾ അഥവാ അവശിഷ്ട അധികാരങ്ങൾ കോളം ബി എന്നിവയുമായി യോജിപ്പിച്ചതിൽ ശരിയായവ കണ്ടെത്തുക. കോളം എ വിഷയങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് തുറമുഖങ്ങൾ, ഭൂമി, സൈബർ നിയമങ്ങൾ, പിന്തുടർച്ച അവകാശം. കോളം ബിയിൽ ഉൾപ്പെട്ടത് ലിസ്റ്റുകൾ അഥവാ അവശിഷ്ട അധികാരം. അതിൽ വന്നിട്ടുള്ളത് കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സംയുക്ത ലിസ്റ്റ്, അവശിഷ്ട അധികാരങ്ങൾ. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. That means തുറമുഖങ്ങൾ കേന്ദ്ര ലിസ്റ്റ്, ഭൂമി സംസ്ഥാന ലിസ്റ്റ്. ഈ ഓപ്ഷനാണ് ശരിയായത്. കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. അതായത് ഒന്നും നാലും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം എഴുപത്തി അഞ്ച് പ്രകാരം പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെ പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരവും രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത് എന്നുള്ളതാണ്. നാലാമത്തെ ഓപ്ഷൻ, മന്ത്രിമാരുടെ ശമ്പളവും അലവൻസുകളും പാർലമെന്റ് കാലാകാലങ്ങളിൽ നിശ്ചയിക്കുന്ന നിയമപ്രകാരം ആയിരിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അതായത് ഒന്നും മൂന്നും മാത്രമാണ് ഈ തന്നിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എഴുപത്തിയഞ്ചിൽ നിന്നും എൺപതാക്കി വർദ്ധിപ്പിച്ചു. Next option, K Y C എന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇത് രണ്ടുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തന്നിരിക്കുന്നവയിൽ. നെക്സ്റ്റ്, നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമല്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. രണ്ടും മൂന്നും മാത്രമാണ് ശരിയുത്തരം. രണ്ടാമത്തെ ഓപ്ഷൻ, ദേശീയ തലസ്ഥാനമായ ഡൽഹി കൂടാതെ കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ വനിതകൾക്കായി സംവരണം ചെയ്യുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ, ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്ത സീറ്റുകൾക്ക് ഇത് ബാധകമല്ല. നെക്സ്റ്റ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. താഴെ പറയുന്ന ഏത് ഭരണഘടനാ അനുച്ഛേദ പ്രകാരമാണ് ഇത് സ്ഥാപിതമായത്? കറക്റ്റ് ആൻസർ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. കേരള സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാൻ ആയിട്ടുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? കറക്റ്റ് ആൻസർ റവന്യൂ വകുപ്പ് മന്ത്രി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇന്ത്യൻ സിവിൽ സർവീസിന് സമാനമായി കേരളത്തിൽ രൂപപ്പെടുത്തിയ സർവീസാണിത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നാം തീയതിയാണ് എന്നതാണ് ഓപ്ഷൻസ്. അപ്പോൾ ഇവയെല്ലാം ശരിയാണ്. നെക്സ്റ്റ്, കേരളത്തിൽ നിന്നുള്ള റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നതാണ്. അതായത് ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കായൽ, അഷ്ടമുടിക്കായൽ ഇവയൊന്നുമല്ല എന്നതാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ്, സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിനായി ഒന്നാം ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. താഴെ പറയുന്നവയിൽ ആരായിരുന്നു സമിതിയുടെ അധ്യക്ഷൻ? Correct answer C Achutha Menon. സംസ്ഥാന സർക്കാരിന്റെ മിഠായി പദ്ധതി താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. ഏറെ പതിറ്റാണ്ടുകളിലായി പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒ ആർ കേളു കേരള മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. താഴെ പറയുന്നവയിൽ ഏത് നിയോജക മണ്ഡലത്തെയാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്തത്? Correct answer Mananthavady. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് ടസർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? Correct answer India. കണ്ണിലെ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തര പാളി ഏതാണ്? ആൻസർ ദൃഷ്ടിപടലം. ജമുനാപ്യാരി, സുർത്തി, മലബാറി എന്നിവ ഏത് വളർത്തുമൃഗത്തിന്റെ വിവിധ ഇനങ്ങളാണ്? ആൻസർ ആട്. കുരങ്ങുപനി എന്ന രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏതാണ്? Correct answer virus. W W എഫിന്റെ ആസ്ഥാനം എവിടെയാണ്? Answer Switzerland. എന്താണ് ശരണ്യ പദ്ധതി?
ശരിയുത്തരം സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. വിറ്റമിൻ ബി വണ്ണിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? Answer beriberi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ഏതാണ്? Correct answer Saudi Arabia. ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് പുറത്തു പോകുവാൻ ഒരു വസ്തുവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പാലായന പ്രവേഗം. പാലായന പ്രവേഗത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് തന്നിരിക്കുന്നവയിൽ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമാണ് ശരിയായിട്ടുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ ഏതാണ്? ഒരു വസ്തുവിന്റെ പാലായന പ്രവേഗം അതിന്റെ മാസിനെ ആശ്രയിക്കുന്നില്ല എന്നതാണ് ശരിയുത്തരം. ഒരു ഉപകരണത്തിന്റെ പവർ അറുന്നൂറ്റി തൊണ്ണൂറ് വാട്ട് ആണ്. അതിന് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടേജ് നൽകിയാൽ അതിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതി എത്രയായിരിക്കും? കറക്റ്റ് ആൻസർ മൂന്ന് എ. കാർ കഴുകുന്ന സർവീസ് സ്റ്റേഷനുകളിൽ കാർ ഉയർത്താൻ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക് ഏത് നിയമം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്? കറക്റ്റ് ആൻസർ പാസ്കൽ നിയമം. ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്? Correct answer electron dynamics. Vikram S എന്ന റോക്കറ്റിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റാണിത്. രണ്ടാമത്തെ ഓപ്ഷൻ ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള സ്കൈറൂട്ട് എയ്റോസ്പേസ് എന്ന സ്റ്റാർട്ടപ്പാണ് റോക്കറ്റ് വികസിപ്പിച്ചത്. നാലാമത്തെ ഓപ്ഷൻ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത്. ഈ മൂന്ന് ഓപ്ഷനുമാണ് ശരിയായിട്ടുള്ളത്. നെക്സ്റ്റ് ചേരുംപടി ചേർത്ത് എഴുതുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ ശരിയല്ലാത്തവ ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ഒന്നും നാലുമാണ് ശരിയല്ലാത്തവ. സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിന്റെ സുലഭമായ സാന്നിധ്യത്തിൽ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് correct answer roasting. Next, oganesson എന്നത് എന്താണ്? ആൻസർ കൃത്രിമ മൂലകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെടുന്നു? Answer quantum dots. മലയാള സാഹിത്യത്തിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരെ ലഭിച്ച കാലമനുസരിച്ച് ക്രമപ്പെടുത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ആദ്യം G Sankarakurup, next S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair. European ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപം ഏതാണ്? ആൻസർ ചവിട്ടുനാടകം.
കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. അതായത് ഒരു ദൃശ്യകലയാണ്. പച്ച, കരി, കത്തി, താടി എന്നീ വിവിധ വേഷവിധാനങ്ങളുണ്ട്. ഇതാണ് ശരി ഉത്തരം. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം എവിടെയാണ്? ആൻസർ തലശ്ശേരി. താഴെ പറയുന്ന സാഹിത്യകാരന്മാരുടെ തൂലികാനാമങ്ങൾ ശരിയായത് തിരഞ്ഞെടുക്കുക. Asha Menon, Anand, Olappamanna Vilasini. Correct answer option A ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആശാ മേനോന്റെ കെ ശ്രീകുമാർ, ഒളപ്പമണ്ണയുടേത് സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ഇതാണ് കറക്റ്റ് ആൻസർ. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? Correct answer Kozhikode. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? Answer Iga Swiatek. Web page നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണമാണ്. Answer H T M L. Next question, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനും ശരിയാണ്. ഓപ്ഷൻസ് ഇവയൊക്കെയായിരുന്നു. ഒരു നെറ്റ്വർക്കിലുള്ള കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിവരങ്ങൾ കൈമാറാൻ ഹബ്ബും സ്വിച്ചും ഉപയോഗിക്കുന്നു. ഹബ്ബിലേക്ക് വരുന്ന വിവരങ്ങൾ നെറ്റ്വർക്കിലുള്ള എല്ലാ കമ്പ്യൂട്ടറിലേക്കും കൈമാറുന്നു. ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരങ്ങൾ മാറേണ്ടത് അതിലേക്ക് മാത്രമേ സ്വിച്ച് നിർദ്ദേശം അയക്കുകയുള്ളൂ. അപ്പോൾ ഈ ഓപ്ഷൻ എല്ലാം ശരിയാണ്. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. കോളം എയിൽ വരുന്നത് operating system, browser, input device, output device. Column B Firefox, plotter, Android, joystick. Correct answer option D ആണ്. അതായത് operating system, Android, browser, Firefox, input device, joystick, output device, plotter. സംസ്ഥാന ഗവൺമെന്റിന്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിൽ എത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? കറക്റ്റ് ആൻസർ എം സേവനം. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ആൻസർ ഐരാവത്. രണ്ടായിരത്തിലെ വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ മുഖ്യമന്ത്രി. നിയമസഭകളിലെ പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന സമിതിയുടെ ശുപാർശയിൽ സംസ്ഥാന ഗവർണറാണ് നിയമിക്കുന്നത്. നെക്സ്റ്റ്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം രണ്ടായിരത്തി ഏഴ് പ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ? കറക്റ്റ് ആൻസർ അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനാണെങ്കിൽ അത് മുതിർന്ന പൗരൻ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം ആർക്ക് പരാതിക്കാരനാകാം? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് ഓപ്ഷൻ എയും ബിയുമാണ് ശരിയായിട്ടുള്ളത്. അതായത് ഒരു ഉപഭോക്താവോ അല്ലെങ്കിൽ ഏതെങ്കിലും രജിസ്റ്റർ ചെയ്ത സന്നദ്ധ ഉപഭോക്തൃ അസോസിയേഷനോ രണ്ടാമത്തെ ഓപ്ഷൻ കേന്ദ്ര ഗവൺമെൻറ്റോ ഏതെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റോ. ആർക്ക് വേണമെങ്കിലും പരാതിക്കാരൻ ആകാം. നെക്സ്റ്റ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമപ്രകാരം കുട്ടി എന്ന പദം നിർവചിച്ചിരിക്കുന്നത്? കറക്റ്റ് ആൻസർ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരമുള്ള ഗാർഹിക പീഡനത്തിന്റെ നിർവചനത്തിൽ ഇവ ഉൾപ്പെടുന്നു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് എയും ബിയുമാണ് വരുന്നത്. ശാരീരികമോ വാക്കാലുള്ളതോ ആയവ അല്ലെങ്കിൽ സാമ്പത്തികമായവ, ഇവ രണ്ടുമാണ് ഈ നിർവചനത്തിൽ വരുന്നത്. അതാണ് ശരിയുത്തരം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക്, അതായത് E W S economically weaker section, പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതി ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, നൂറ്റിമൂന്നാം ഭേദഗതി. നെക്സ്റ്റ്, ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ആൻസർ ഉത്തര കൊറിയ. നെക്സ്റ്റ്, ഗണിത ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണോ നോക്കാം. വിട്ടുപോയ സംഖ്യ ഏതാണ്? രണ്ട്, ഒൻപത്, ഇരുപത്തിയെട്ട്, ഡാഷ് നൂറ്റി ഇരുപത്തിയാറ്, ഇരുന്നൂറ്റി പതിനേഴ്. കറക്റ്റ് ആൻസർ അറുപത്തി അഞ്ച്. ഒറ്റയനെ കണ്ടെത്തുക. രണ്ടിൽ ഒന്ന്, നാലിൽ മൂന്ന്, ഒന്നും നാലിലൊന്ന്, രണ്ട്, മൂന്നും നാലിലൊന്ന്, നാലും നാലിലൊന്ന്, അഞ്ചും നാലിൽ മൂന്ന്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലിൽ ഒന്നാണ് ശരി ഉത്തരം. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം അറുപത്തിയെട്ട് ആയാൽ സംഖ്യകൾ ഏതാണ്? ആൻസർ പതിനാറ്, പതിനെട്ട്. ഇരുപത്തിനാല് പേരുള്ള ടീമിലെ ശരാശരി തൂക്കം അൻപത് കിലോഗ്രാം ആണ്. നാൽപ്പത് കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി. പകരം മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി തൂക്കം അര കിലോഗ്രാം കൂടി. പുതുതായി വന്ന ആളുടെ തൂക്കം എത്രയാണ്? ആൻസർ അൻപത്തി രണ്ട്. ഒരു ജോലി ആറ് ദിവസം കൊണ്ട് പി എന്നയാൾ ചെയ്തു തീർക്കുന്നു. അതേ ജോലി ക്യു എന്നയാൾ പതിനെട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നുവെങ്കിൽ രണ്ടുപേരും ചേർന്ന് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും? ആൻസർ നാല് പോയിന്റ് അഞ്ച്. ഒരാൾ ഒരിടത്തേക്ക് സൈക്കിളിൽ പോവാനും തിരിച്ചു നടന്നു പോകാനും പത്ത് മണിക്കൂർ എടുത്തു. രണ്ട് യാത്രയും സൈക്കിളിലായിരുന്നു എങ്കിൽ നാല് മണിക്കൂർ ലാഭിക്കാമായിരുന്നു. എങ്കിൽ രണ്ട് യാത്രയും നടന്നു പോവാൻ എത്ര സമയം എടുക്കും? ശരിയുത്തരം പതിനാല് മണിക്കൂർ. എത്ര കാലം കൊണ്ട് രണ്ടായിരത്തി നാനൂറ് രൂപ അഞ്ച് ശതമാനം കൂട്ടുപലിശ നിരക്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാകും? കറക്റ്റ് ആൻസർ രണ്ട് വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റൂട്ട് ഓഫ് മുപ്പതും അഞ്ചിൽ രണ്ട് പ്ലസ് ഇരുപത്തിമൂന്ന് പത്തിൽ മൂന്ന് പ്ലസ് ക്വസ്റ്റ്യൻ ചിഹ്നം is equal to bracket of two root two the whole raise to two. ഇതിൽ ക്വസ്റ്റ്യൻ മാർക്കിന്റെ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ്? കറക്റ്റ് ആൻസർ പത്തും പത്തിൽ മൂന്ന്.
Next, thirty one percentage of two hundred and ten plus forty nine percentage of three twenty minus forty one percentage of one twenty is equal to. Correct answer നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ്. ഒരേ വലുപ്പമുള്ള മൂന്ന് പാത്രങ്ങളിലായി പാലും വെള്ളവും ചേർന്ന മിശ്രിതം നിറയ്ക്കുന്നു. ഓരോന്നിലും പാലും വെള്ളവും തമ്മിലുള്ള റേഷ്യോ മൂന്ന് is to രണ്ട്, രണ്ട് is to ഒന്ന്, ഏഴ് is to മൂന്ന്. ഇവ മൂന്നും ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ചാൽ ഈ മിശ്രിതത്തിൽ പാലിൻ്റെയും വെള്ളത്തിൻ്റെയും റേഷ്യോ എത്രയായിരിക്കും? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അൻപത്തി ഒൻപത് is to മുപ്പത്തി ഒന്ന്. Next, which of the following is correctly spelled word? Correct answer option B. Use an appropriate article. Yesterday I bought dash yellow shirt. Answer A. Find out one word for emergency procedure to revive someone to consciousness. Correct answer option D, resuscitation. എൺപത്തിനാലാമത്തെ question cancel ചെയ്തിട്ടുണ്ട്. Next, report the following sentence. Celine said I drink a cup of coffee every morning. Answer, Celine said that she drinks a cup of coffee every morning. Identify the underlined word with correct part of speech. We had an expensive and delicious dinner at Italian restaurant. Answer option A ആണ്, adjective. Choose the correct question tag. Question is, none of the family members have come to the party. Dash. Answer, have they. Complete the following sentence using a suitable phrasal verb meaning postpone. Question is, the committee voted to dash the proposal for further consideration. Answer, stand over. Next, find out the meaning of the idiom underlined. Question is, she refused to be led by the nose. That is the underlined words. To be led by the nose. Correct answer, to be submissive. Next, which of the following words is opposite to the word petrified? Correct answer option C, brave. Next, Malayalam വിഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അതിഥി. നീചം എന്ന പദത്തിന്റെ വിപരീതം കണ്ടെത്തുക. ആൻസർ ഉച്ചം. കാലത്തിന് യോജിച്ചത് ഒറ്റ പദമേത്? ആൻസർ കാലോചിതം. രക്തം പര്യായ പദം ഏത്? രുധിരം. എള്ളു കീറുക ശൈലിയുടെ അർത്ഥം എന്താണ്? കർശനമായി പെരുമാറുക. സിംഹി പുല്ലിംഗ പദം ഏതാണ്? ആൻസർ സിംഹം. പ്രൊബേഷൻ ശരിയായ മലയാള പരിഭാഷ ഏതാണ്? ആൻസർ നിരീക്ഷണഘട്ടം. വരികെടോ പിരിച്ചെഴുതുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ വരിക പ്ലസ് എടോ.
പൂജക ബഹുവചനം ഏതാണ്? കറക്റ്റ് ആൻസർ വൈദ്യർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വിൺ പ്ലസ് തലം ചേർത്തെഴുതുക. ആൻസർ വിണ്ടലം.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.